താനൂർ മുച്ചിക്കലിൽ ഡീസൽ ഒഴിച്ച യുവാവിനെ അപായപ്പെടുത്താൻ സ്വർണ്ണ കള്ളക്കടത്ത് സംഘത്തിന്റെ ശ്രമം. മരണത്തെ മുന്നിൽ കണ്ട യുവാവ് രക്ഷപ്പെട്ടത് നാട്ടുകാരുടെ ഇടപെടലിൽ. കള്ളക്കടത്ത് സംഘത്തിനായി അന്വേഷണം ആരംഭിച്ച് താനൂർ പോലീസ്.
ഞാൻ ഈ ഇവിടെ ഈ റോഡിൻ്റെ അരുവിൽ നിൽക്കുകയായിരുന്നു. അതിലൊരു കാറ് വന്ന് ഡോറ് തുറന്ന് മൂന്നാൾ ചാടി ഇറങ്ങി എന്നെ വലിച്ച് ആക്രമിക്കാൻ ആക്രമിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവർ രണ്ടാളെന്നെ രണ്ട് കയ്യിൽ പിടിച്ച് കണ്ട് ഒരു കുപ്പി ഡീസലുണ്ടായിരുന്നു, അതെൻ്റെ ശരീരത്തിൽ ഫുള്ള് ഒഴിച്ച്. അപ്പോൾ അവർ പറഞ്ഞു കത്തിക്കടാന്ന് ഒരാൾ പറഞ്ഞു.
നിറമരുതൂർ ആലിൻചുവട് സ്വദേശി മുഹമ്മദ് റാഫിയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന്റെ ആക്രമണത്തിന് ഇരയായത്. രാത്രി എട്ട് മണിയോടെ മൂച്ചിക്കൽ റെയിൽവേ മേൽപ്പാലത്തിന് അടിയിൽ വെച്ചായിരുന്നു സംഭവം. ഇവിടെ നിൽക്കുന്നതിനിടെ എത്തിയ മൂന്നംഗ സംഘം റാഫിയെ തടഞ്ഞുവെക്കുകയും സ്വർണം ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയുമായിരുന്നു. മർദ്ദിക്കുന്നതിനിടെ ഒരാൾ റാഫിയുടെ ദേഹത്ത് ഡീസൽ ഒഴിച്ചു. ഡീസലിൽ മുങ്ങി നിൽക്കവേ സംഘത്തിലെ ഒരാൾ മറ്റൊരാൾക്ക് കത്തിക്കാൻ നിർദ്ദേശം നൽകി. നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയതോടെ റാഫിയെ ഉപേക്ഷിച്ച് സംഘം രക്ഷപ്പെടുകയായിരുന്നു.
ഞാൻ ഈ ഇവിടെ ഈ റോഡിൻ്റെ അരുവിൽ നിൽക്കുകയായിരുന്നു. അതിലൊരു കാറ് വന്ന് ഡോറ് തുറന്ന് മൂന്നാൾ ചാടി ഇറങ്ങി എന്നെ വലിച്ച് ആക്രമിക്കാൻ ആക്രമിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവർ രണ്ടാളെന്നെ രണ്ട് കയ്യിൽ പിടിച്ച് കണ്ട് ഒരു കുപ്പി ഡീസലുണ്ടായിരുന്നു, അതെൻ്റെ ശരീരത്തിൽ ഫുള്ള് ഒഴിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കത്തിക്കടാന്ന് ഒരാൾ പറഞ്ഞു. അങ്ങനെ അവർ എന്നെ വണ്ടിയിലേക്ക് കൂട്ടിക്കൊണ്ട് പിടിച്ചു കൊണ്ട് വണ്ടിയിൽ കയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ അവിടെ നിന്ന് ഞാൻ ഓടി അവരെ കയ്യിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് പുറത്ത് ചാടി. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് ഓടി പോകുമ്പോൾ എൻ്റെ അതിൻ്റെ ഇവിടെ ആ സംഭവം നടക്കുമ്പോൾ ഞാൻ ഒരുപാട് ഒച്ച വെച്ച് സംസാരിച്ചുകൊണ്ട് എൻ്റെ സ്നേഹിതന്മാർ വന്ന്, ആ സ്നേഹിതന്മാർ വന്നുകൊണ്ട് അവർ വണ്ടി എടുത്ത് പോയി. അവരെ ഗോൾഡ് എൻ്റെ അനിയൻ കൊടുന്നിക്കണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഉപദ്രവിക്കുന്നത്. കണ്ടാൽ ഒരാളറിയാം. എട്ടര മണി, വൈകിട്ട് വൈകിട്ട് എട്ടര മണി. പോലീസിൽ അറിയിച്ച് കേസ് കൊടുത്തിട്ടുണ്ട്.
രാത്രി പൊതുവെ വിജനമായ പ്രദേശത്ത് നാട്ടുകാർ ഓടിക്കൂടിയതിനാലാണ് റാഫിക്ക് രക്ഷപ്പെടാനായത്.
ഇവിടെ ഞങ്ങൾ മേലെ നിൽക്കുകയായിരുന്നു റൂമിൽ. അപ്പോൾ ഇവിടെ ശബ്ദം കേട്ടപ്പോൾ ഒരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. ഇവരും ഞങ്ങളെ വിളിച്ച് ഇങ്ങനെ ഉറക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഓടി വന്ന് ഓടി വന്നപ്പോൾ ഇവനെ ആകെ ഡീസലിൽ കുളിച്ച് നിൽക്കുകയാണ്. ഷർട്ടും കീറി ഇവർ പടി പിടിച്ച് വലിച്ച് വണ്ടി കയറ്റാൻ നോക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ചുറ്റുപാടത്തെ ആൾക്കാരൊക്കെ കൂടി ശേഷം ഇവർ വണ്ടിയുമായിട്ട് ഓടി വണ്ടി എടുത്തുകൊണ്ട് ഓടി കഴിച്ചിട്ടായി.
അതുകൊണ്ട് ആളൊരാൾ ഫോൺ ചെയ്ത് ആരാന്നുള്ളത് എനിക്കറിയാൻ പറ്റില്ല, നമ്പർ നോക്കിയില്ല. അതുകൊണ്ട് വലിയ പ്രശ്നമുള്ള കാര്യമാണത്. കാരണം സംഭവം കേട്ടിട്ടാണ് വന്നിട്ടില്ലേ, സംസാരം കേട്ടിട്ട്.
കണ്ടതെന്ന് ഡീസൽ ഒഴിച്ച് നിൽക്കുന്ന കണ്ടായിരുന്നു. ഇയാൾ ഇയാളെ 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 മേലെ ഏ ആരെയും കണ്ടില്ല ഞാൻ വേറെ. വന്ന ആരാ ഒഴിച്ചെന്ന് ഞാൻ കണ്ടില്ല.
സംഭവത്തിന്റെ ആഘാതത്തിൽ നിന്ന് ഇദ്ദേഹം ഇനിയും മോചിതനായിട്ടില്ല. അടുത്തിടെ ഗൾഫിൽ നിന്നെത്തിയ റാഫിയുടെ ബന്ധുവിന്റെ കൈവശം കൊടുത്തയച്ച സ്വർണം സംഘത്തിന് ലഭിക്കാതിരുന്നതിനാലാണ് റാഫിയെ തേടിയെത്തിയതെന്നാണ് സൂചന. സ്വർണം റാഫി മുഖേന ഒളിപ്പിച്ചെന്ന സംശയത്തിലാണ് കള്ളക്കടത്ത് സംഘം രംഗത്തെത്തിയത്. എന്നാൽ തനിക്ക് സംഭവവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് റാഫി പറഞ്ഞു.
അതിനെ ഞാൻ കൊടുന്നിട്ട് ഇവരെ കബളിപ്പിച്ചെന്നാണ് പറയുന്നത്. അത് നമുക്ക് യാതൊരു കോണ്ടാക്ട് അനിയനായിട്ടില്ല, അതിനായിട്ട് ബന്ധപ്പെടാൻ പറ്റണില്ല. അവർ പറഞ്ഞിട്ടാണ് നമ്മൾ അറിയണത് ഇവർ വന്നിക്കണെന്ന്.
സംഭവത്തിൽ താനൂർ പോലീസ് കേസെടുത്തു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. പ്രതികളെക്കുറിച്ച് സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. Editor live, Tirur.